പുതിയകണ്ടം അടിയാർകാവ് കരിചാമുണ്ഡി അമ്മ ദേവസ്ഥാനം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഫണ്ട് ഉദ്ഘാടനവും ബ്രോഷർ പ്രകാശനവും നടത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മടിയൻകൂലോം ക്ഷേത്രപാലകനീശ്വരന്റെ അമരഭൂമിക്കകത്ത് ചിരപുരാതനമായ അടിയാർക്കാവിലെ പ്രധാന തറ സങ്കല്പത്തിൽ കരിഞ്ചാമുണ്ടിയമ്മയും അതിനോട് ചേർന്ന് 18 ഉപദേവീദേവന്മാരുടെ തറകളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കും സമാരംഭം കുറിക്കുന്നതിന്റെ മുന്നോടിയായി ഫണ്ട് ഉദ്ഘാടനം നടത്തി. ബ്രൗഷർ പ്രകാശനവും നടത്തി. കല്യാൽ മുച്ചിലോട്ട് മുഖ്യസ്ഥാനീകൻ കുമാരൻ കോമരം ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
MC Muraleedharan പറഞ്ഞു, കരിഞ്ചാമുണ്ഡി അമ്മയുടെ തറ ഞാൻ നിർമ്മിക്കും. അപ്പൊ നമ്മൾ ആദ്യം കരിങ്കല്ല് കൊണ്ടാണ് 1.5 ലക്ഷം രൂപ ആകുമെന്നാണ് പറഞ്ഞത്. അത് ഞാൻ ചെയ്തു തരുന്നത് ആദ്യം തന്നെ നമ്മൾ ഓഫർ ചെയ്തു. പക്ഷെ വീണ്ടും പ്രശ്നം വെച്ച സമയത്ത് പറഞ്ഞു, കരിങ്കല്ലിന്റെ ശില പറ്റൂല, മുമ്പുണ്ടായ രീതിയിൽ ശിലകൾ മാത്രമേ പാടുള്ളൂ. അപ്പോ അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു ഒരു 50,000 രൂപ കൂടി. അദ്ദേഹം പറഞ്ഞു, 3 തറകളുടെ പൈസ ഞാൻ തരാം, 3 ദേവീദേവന്മാരുടെ തറകൾ അങ്ങനെ മോഹൻദാസ് ജി അദ്ദേഹം പറഞ്ഞു കൊടിയന്റെ തറ ഞാൻ കെട്ടിത്തരും. അതുപോലെ ഇന്നലെ ഞങ്ങളൊരു സ്ഥലത്ത് പോയിരുന്നു, വെള്ളിക്കോത്ത്. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം കണ്ണിന് ഓപ്പറേഷൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, വേറെ ഉള്ളിൽ പോയിട്ട് ഒരു 5000 രൂപ കൊടുത്തു തന്നു. അപ്പോ തെയ്യം എപ്പോഴാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തെയ്യമുണ്ടല്ലോ, അല്ല കഴിഞ്ഞ തെയ്യത്തിന് ഞാൻ വന്നിരുന്നു. നമുക്ക് തെയ്യത്തിന്റെ കാര്യമല്ല, തെയ്യം കഴിക്കാനായില്ല. നമ്മുടെ കഴിഞ്ഞ കാലവർഷത്തില് നമ്മുടെ കാവിനകത്ത് വലിയൊരു മരം പൊട്ടി വീണിട്ട് നമ്മുടെ കരിഞ്ചാമുണ്ഡി അമ്മയുടെ തറയും മറ്റു ചിലതൊക്കെ നാശാംശമായിട്ടുണ്ട്. അത് പുനരുദ്ധാരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയുണ്ട്, അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.
പ്രമുഖ വ്യവസായി MC Murali ആദ്യ സംഭാവന നൽകി. കല്യാൽ മുച്ചിലോട്ട് മുഖ്യസ്ഥാനികൻ കുമാരൻ കോമരം ഫണ്ട് ഏറ്റുവാങ്ങി. പുനരുദ്ധാരണ സമിതി ചെയർമാൻ ലക്ഷ്മണൻ MC മുരളിക്ക് നൽകി ബ്രൗഷർ പ്രകാശനം ചെയ്തു. VV Lakshmanan അധ്യക്ഷത വഹിച്ചു. രമേശൻ പുതിയകണ്ടം സ്വാഗതം പറഞ്ഞു. A Damodaran, Ganapathi Bhat, Narayanan Moolakandam, Geetha Baburaj എന്നിവർ സംസാരിച്ചു. ഭരതൻ കണ്ടത്തിൽ നന്ദിയും പറഞ്ഞു.